കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം ഒരിക്കലും തൃപ്തരാകാത്ത മനുഷ്യരെ പറ്റിയാണ്. അങ്ങനെ ചില ആൾക്കാർ സമൂഹത്തിലുണ്ട്. അവർക്ക് ഒരു വിധത്തിലും തൃപ്തി വരില്ല. നമ്മൾ എന്ത് ചെയ്താലും അവർക്കതൊരു സന്തോഷം നൽകില്ല. എത്ര കിട്ടിയാലും അവർക്ക് തൃപ്തി വരില്ല. ഒരാളിൽ നിന്നൊരു പാരിതോഷികം വാങ്ങിയാൽ അന്നേരം കാണുന്ന ചിരി അല്ലാതെ അവരുടെ മുഖത്ത് പിന്നെ ചിരി കണി കാണില്ല. ഒരാളിൽ നിന്ന് ഒരു പാരിതോഷികം അവർ സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് പുഞ്ചിരിക്കും. ഓ, ഇത് വേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു പാഴ്വാക്ക് ചിലപ്പോൾ പറയും, ഒന്ന് ചിരിച്ചുകൊണ്ട്. എന്നാൽ അവരത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നവരായിരിക്കും, ഇല്ലേ, ആ പാരിതോഷികം സ്വീകരിക്കുമ്പോൾ. അതുകൊണ്ടാണ് അവരൊരു വെറും വാക്ക് പറയുന്നത്. പക്ഷെ പിന്നെ ആ കാണുന്ന ചിരി പിന്നെ അവരുടെ മുഖത്തുണ്ടായിന്ന് വരില്ല കേട്ടോ. സ്നേഹം വാങ്ങിയാൽ അത് തിരിച്ചും കൊടുക്കണം എന്നുള്ള ഒരു ചിന്ത ഇവരുടെ മനസ്സിൽ ഒരിക്കലും വരില്ല. ഒരാളെ സ്നേഹിച്ചാൽ നമ്മളെ പോലെ തന്നെ നമ്മ തിരിച്ച് സ്നേഹിക്കണ്ടേ? അല്ലാതെ സ്നേഹം ഒരു വൺ വേ ആകരുതില്ല. പരസ്പര സ്നേഹമുള്ള ഒരു നല്ല കാര്യം ഇല്ലേ? പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് ഒരു ആത്മബന്ധങ്ങളൊക്കെ അവിടെ വരുന്നത്. അപ്പൊ ഒരാൾ ഒരു സ്നേഹം പ്രകടിപ്പിച്ചാൽ ആ സ്നേഹം അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തില്ലെങ്കിലോ അദ്ദേഹത്തിന് വിഷമമുണ്ടാവൂലേ? തീർച്ചയായിട്ടും. ഓ, ഞാൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോലും അവരെന്നെ നോക്കി ഒന്ന് ചിരിച്ചില്ലല്ല എന്ന് വിചാരിക്കുമ്പോൾ അവൻ്റെ മനസ്സിനൊരു വിഷമമുണ്ടോ, ഇല്ലേ? എന്നാൽ ഇത്തരക്കാരിൽ നിന്നും ചിലപ്പോൾ ആ ചിരി തിരിച്ചു കിട്ടില്ല. അങ്ങനെയുണ്ടാവും. ഇങ്ങനെയുള്ളവർ മറ്റുള്ളവർക്ക് ഇവരൊന്നും കൊടുക്കേയില്ല. ഇവർ മറ്റുള്ളവർക്കൊന്നും കൊടുക്കില്ല. ഇങ്ങോട്ട് വാങ്ങും. ഇവർ ഇങ്ങോട്ട് വാങ്ങും, അങ്ങോട്ട് കൊടുക്കില്ല. കൊടുക്കാൻ അവരുടെ മനസ്സ് അനുവദിക്കേയില്ല. അവർക്ക് അങ്ങനെയുള്ള മനസ്സ് തോന്നൂല. അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരും അങ്ങനെയുള്ള ചില ജാതകക്കാരും ഉണ്ട്. ഇത് ചില ജാതകവും ഈ നക്ഷത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാരുടെ കാര്യമാണ് പറയണേ. അവരുടെ രാശി അതായിരിക്കുള്ളൂ, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നുന്നത്. എന്നാൽ ഇവര് സ്വന്തം കാര്യത്തിനായി എന്തും ചെലവാക്കും, എന്തും ചെയ്യുകയും ചെയ്യും, സ്വന്തം കാര്യം നേടാൻ വേണ്ടി. അതിന് എത്ര രൂപ ചെലവായാലും അവർക്കതൊരു മടിയുമില്ല. അത് മടി കൂടാതെ അവരത് ആ പൈസ അതിന് ചെലവാക്കും. എന്നാൽ ഒരാൾക്കൊരു സഹായം ചെയ്യാനാ അവർ തയ്യാറാവില്ല. ഞാനിപ്പോൾ എന്തിനാണ് അവന് സഹായം ചെയ്യണമെന്ന് ചോദിക്കും, ഇല്ലേ? അതാണ്. അപ്പൊ അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യില്ല. അങ്ങനെയുള്ള ആ ചില മനസ്ഥിതിക്കാരാണ് ഇവര്. ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെ ഒരിക്കലും തൃപ്തരാകില്ല. ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ ഒരിക്കലും തൃപ്തരാകില്ല. അവരെ തൃപ്തരാക്കാനും പറ്റില്ല. ആർക്കും അവരെ തൃപ്തരാക്കാൻ പറ്റില്ല. അവർക്ക് വാങ്ങാനേ അറിയൂ, കൊടുക്കാനറിയില്ല, തിരിച്ചു കൊടുക്കാനറിയില്ല. എന്ത് വാങ്ങാൻ അറിയും, അവർക്കത് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് ഇങ്ങനെയുള്ള ചില ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ ആരാണെന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് ദോഷമായി വരും. അതുകൊണ്ട് ഞാനിത് ഇവിടെ പറയുന്നില്ല. അങ്ങനെ ചില നക്ഷത്രക്കാരുണ്ട് സമൂഹത്തിലുണ്ട്. നമ്മളുടെ സമൂഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചിന്തിക്കുന്നവരും അതിലൊക്കെ പ്രവർത്തിക്കുന്നവരും ഇതിലൊക്കെ ഇങ്ങനെയുള്ള സ്വഭാവവിശേഷമുള്ള പല ആൾക്കാരെയും നമുക്ക് കണ്ടുമുട്ടാൻ സാധിച്ചെന്ന് വരും സമൂഹത്തിൽ, അല്ലേ? അത് ഇന്നിന്ന നക്ഷത്രക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്നെ എല്ലാവരും കൂടി എടുത്തിട്ട് ഭരിക്കും, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ ആ നക്ഷത്രക്കാർ പറയുന്നില്ല. അത് നിങ്ങൾക്ക് ഊഹിക്കാൻ വിട്ടുതരിക. നിങ്ങൾ ഊഹിക്കും, ചിലപ്പം നിങ്ങൾ തന്നെ ആയിരിക്കാം ആ കൂട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് ചിലപ്പം ഞാനായിരിക്കും. എന്നാൽ ഞാനും മനുഷ്യനല്ലേ, ഞാനും ഒരു നക്ഷത്രക്കാരൻ തന്നെയാണ്, അല്ലേ? ഞാനും മറ്റു മനുഷ്യരിൽ നിന്നും വിഭിന്നനൊന്നുമല്ല, ഞാനും ഒരു സാധാരണ മനുഷ്യനും ഒരു സാധാരണ നക്ഷത്രക്കാരനുമാണ്. അപ്പൊ ഈ സ്വഭാവവിശേഷം ചില നക്ഷത്രക്കാരിലുണ്ടായെന്ന് വരാം. അപ്പൊ അത് ഞാനാകാം, അല്ലെങ്കിൽ മറ്റൊരാളാകാം, അല്ലെങ്കിൽ വേറൊരാളാകാം, അങ്ങനെ വരാം. അപ്പൊ അതിലൊന്നും ഇവിടെ തർക്ക വിഷയമല്ല. ഇങ്ങനെ ചില ആൾക്കാർ സമൂഹത്തിലുണ്ട് എന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്നോട് ഞാൻ ആരെയും മനസ്സിൽ കണ്ടുകൊണ്ടൊന്നും പറയണമെന്നല്ല. പൊതുവായിട്ടുള്ള ചില സാമൂഹികമായ വിഷയങ്ങളിൽ ചിന്തിക്കുമ്പോൾ ചില ആൾക്കാരുടെ പ്രകൃതം കണ്ടിട്ടുള്ളതിൻ്റെ പേരിൽ പറഞ്ഞു പോയതാണ്. അത് എനിക്ക് മാത്രമല്ല, പലർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്നോട് ആരും വിരോധമൊന്നും തോന്നരുത്. ഞാൻ ഈ വിഷയം കൂടി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.